ചേട്ടാ, ഇന്നിപ്പോൾ ഈ സ്കൂള് ഇപ്പോൾ തുറക്കുന്ന കാര്യത്തിനകത്ത് എന്തെങ്കിലും തീരുമാനമായിട്ടുണ്ടോ? അങ്ങനെ എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ സ്കൂളിന്?
സ്കൂള് രാവിലെ പതിവ് തുറന്നു. ഇന്ന് എക്സാമായിരുന്നു. എക്സാം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. എക്സാം കഴിയുമ്പോൾ ഒരു 10:30 മണിയാകുമ്പോൾ എക്സാം കഴിയും. കുട്ടികളെല്ലാവരും കൃത്യമായിട്ട് വീട്ടിലേക്ക് പോകും. ഇതുവരെ വേറെ വിഷയങ്ങളൊന്നും ഈ കുട്ടികളുടെ പേരൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ പഠിക്കുന്ന കുട്ടികൾ അവരുടെ പേരൻ്റൊക്കെ നല്ല സംയമനം പാലിച്ച് കൃത്യമായിട്ട് നമ്മളോട് സഹകരിച്ച് ഇതുവരെ പോകുന്നത് എങ്ങനെയാണ് അതുപോലെയാണ് വന്നത്. പക്ഷേ ഒരു ബുദ്ധിമുട്ടുണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പോലീസ് സാന്നിധ്യം അത് കുട്ടികളുടെ രക്ഷിതാക്കളുടെയൊക്കെ ഒരു മാനസികാവസ്ഥയെ ബാധിച്ചിട്ടുണ്ട്. അത് പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. കാരണം മന്ത്രി ഇന്നലെ ഒരു അനവസരത്തിലൊരു പ്രഖ്യാപനം ഫേസ്ബുക്കിലൂടെ നടത്തി. അത് തീർച്ചയായിട്ടും ശരിയായിട്ടുള്ള ഒരു നടപടിയല്ല. ഇവിടെ എല്ലാ വിഷയങ്ങളും തീർന്നപ്പോൾ ഇങ്ങനെയൊരു വിഷയങ്ങളുണ്ടാക്കാനായിട്ട് മന്ത്രിയുടെ ഭാഗത്തുനിന്ന് അത് മന്ത്രി ചിന്തിക്കേണ്ടതായിരുന്നു.
പിന്നെ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനത്തെ തരത്തിലൊരു ആവശ്യം ഉന്നയിക്കാൻ ഇടയായത്?
അത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ഇതൊരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളാണ്. ആ സ്കൂളിൻ്റെ വിശ്വസ്തത നഷ്ടപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളുകൾ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢശ്രമത്തിൻ്റെ ഭാഗമായിട്ട് മന്ത്രിയെ കരുവാക്കിയതാണെന്ന് ഞാൻ പറയും. കാരണം Ernakulam ജില്ലയിൽ 2 മാസക്കാലമായിട്ട് ഒരു സക്കീന എന്ന് പറയുന്ന DEO charge എടുത്തിട്ടുണ്ട്. ആ DEO charge എടുത്തതിന് ശേഷമാണ് ഇത്തരം വിഷയങ്ങളുണ്ടായി എന്നുള്ളത് നമ്മൾ പല ആളുകളും പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ നമുക്കത് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ DEO നിങ്ങൾ 2 മാസക്കാലം മലപ്പുറത്ത് നിന്ന് നിങ്ങൾ കൊണ്ടുവന്നത് ഇത്തരം കാര്യങ്ങൾ ചെയ്യിക്കാനാണോ എന്നുള്ളത് ഉദ്യോഗസ്ഥരാണ് പറയേണ്ടത്.
തീർച്ചയായിട്ടും. അപ്പോൾ ഇതൊരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളുകൾക്കെതിരെയുള്ള നീക്കത്തിൻ്റെ ഭാഗമാണ്.
തീർച്ചയായിട്ടും ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂള് തകർക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അത് പകല് പോലെ വെളിച്ചമല്ലേ. ഇപ്പം ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് പറയുന്നതാണെന്നുള്ള ധാരണ എല്ലാവർക്കും ഉണ്ടാവുമായിരിക്കും. പക്ഷെ അതല്ല, അതാണ് സത്യം. അല്ലെങ്കിൽ ഞങ്ങളുമായിട്ട് ഇപ്പോൾ പറയുന്ന പോലെയുള്ള മറ്റു ഉദ്യോഗസ്ഥർക്ക് ഞങ്ങളോട് ബന്ധപ്പെട്ട് എന്താണ് ഇവിടുത്തെ വിഷയം എന്ന് ചോദിക്കാറില്ല. ഈ ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ഇടേണ്ട ഒരു കാര്യമില്ലല്ലോ, അത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.
അത്തരത്തിലുള്ളൊരു നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് പൊടുന്നനെ പെട്ടെന്ന് ഇത്തരത്തിലുള്ള ഒരു ആവശ്യങ്ങളൊക്കെ
അതെ, ആവശ്യങ്ങളുമായിട്ട് വന്നത്. ഇത്രയും നാൾ ഈ കുട്ടി ഇവിടെ ഒരു കുഴപ്പമില്ലാണ്ട് പഠിച്ചിരുന്നു. പെട്ടെന്ന് 4 മാസങ്ങൾക്ക് ശേഷം പെട്ടെന്ന് ഇങ്ങനെ ഒരു വിഷയങ്ങളുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് അത് തെറ്റാണ്. അത് തെറ്റ് മാത്രമല്ല, അത് പൊതുസമൂഹത്തിനറിയാൻ തെറ്റാണ്. പക്ഷേ ഇത് ബോധപൂർവമായിട്ടുള്ള ഒരു ശ്രമമായിട്ടാണ് വരുന്നത്.
ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരെങ്കിലുമൊക്കെ ഉണ്ട് എന്ന് കരുതുന്നുണ്ടോ?
ഇവിടെ വന്ന് വിഷയമുണ്ടാക്കിയ ആൾക്കാർ തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലത്തിൽ പ്രവർത്തനത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിട്ടുള്ള STPയുടെ ഭാരവാഹി വൈസ് പ്രസിഡൻ്റാണ് വന്ന് ഇവിടെ പ്രശ്നമുണ്ടാക്കി മാതാപിതാക്കളുടെ കൂട്ടത്തിൽ വന്നത്. അപ്പം മാതാപിതാക്കൾക്ക് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ അവരുടെ പിന്നിലുള്ള ആൾക്കാർക്കാണ് ഇത്തരം വിഷയങ്ങളുണ്ടായിട്ടുള്ളത്.
ഈ മന്ത്രി നിങ്ങളുമായി, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിങ്ങളുമായി ബന്ധപ്പെടുകയോ വല്ലതും ചെയ്തിരുന്നോ?
ഒന്നും ചെയ്തിട്ടില്ല. ഫേസ്ബുക്കിലൂടെയുള്ള പ്രസ്താവനകളാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
പുള്ളി മന്ത്രി പിന്നെ എന്തുകൊണ്ടായിരിക്കും അത്തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തിയത്? ഈ ഭിന്നശേഷിയൊക്കെ ബന്ധപ്പെട്ട സംവരണവുമായി ബന്ധപ്പെട്ട വിഷയമായിരിക്കുമോ?
ഇതിപ്പോൾ PTA president എന്ന നിലയിൽ എനിക്കത് പറയാൻ പറ്റില്ല, കാരണം അതെൻ്റെ ഭാഗമായിട്ടുള്ള. പക്ഷേ ഒരു വ്യക്തി എന്ന നിലയിൽ വേണമെങ്കിൽ, അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു വോട്ടർ എന്ന നിലയിൽ ചിലപ്പോൾ ഞാൻ അതങ്ങനെ പ്രതികരിച്ചാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. എന്നെപ്പോലെ തന്നെ മറ്റുള്ളവരും അതുപോലെ ചിന്തിക്കുന്നുണ്ടാവും.
മന്ത്രിയുടെ ഒരു ഈഗോ ഇതിനകത്ത് വർക്കൗട്ട് ആയിട്ടുണ്ടോ?
മന്ത്രി ഈഗോ ഉള്ള ആളാണെന്നുള്ള ഈ TV തുറന്നാൽ നമുക്ക് മനസ്സിലാക്കാവുന്നല്ലേ ഉള്ളൂ. ചാനലുകൾ പുള്ളിയെ നേരിട്ട് അറിയാവുന്ന ആൾക്കാരല്ല ഈ പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഓരോ പ്രസ്താവനകൾ കാണുമ്പോൾ നമുക്കത് എങ്ങനെയുള്ള ആളാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്.
ശരിക്കും ഒരു ഇഷ്യൂ, ഒരു സ്കൂളുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് രമ്യമായി പരിഹരിക്കാനാണ് സ്വാഭാവികമായിട്ട് ശ്രമിക്കുക. പക്ഷേ മന്ത്രി ഇവിടെ ഒരു വ്യത്യസ്തമായ സമീപനം സ്വീകരിച്ചത്.
ഒരു കുട്ടിയാണ് ഉന്നയിച്ചിട്ടില്ല, ആ കുട്ടിയുടെ മാതാപിതാക്കളോട് സംസാരിച്ച് അത് എങ്ങനെയെങ്കിലും തീർക്കാനുള്ളതിന് പകരം ഒരു കുട്ടിക്ക് പകരം ഒരു കോടി കുട്ടിക്ക് എന്നുള്ള രീതിയിലേക്ക് വരുന്നു. മനസ്സിലാകുന്നുണ്ടോ? അത് ഈ വിദ്യാഭ്യാസം എന്തിനുള്ളതാണ്? നമ്മുടെ പൊതുസമൂഹത്തിൽ നല്ല രീതിയിൽ നമ്മൾ അച്ചടക്കത്തോടുകൂടി, അതാണല്ലോ കുട്ടികൾ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിലേക്ക് ഏറ്റവും കൂടുതൽ കൊണ്ടുവന്നത്, അമ്മമാർ പഠിക്കുന്ന സ്കൂളിലേക്ക് കൊണ്ടുവരുന്നത്, കന്യാസ്ത്രീകൾ പഠിക്കുന്ന സ്കൂളിലേക്ക് കൊണ്ടുവരുന്നത്. അത് ഒരു ശരിയായിട്ടുള്ള നടപടിയാണോ? ആണോ? പൊതുസമൂഹം അത് പരിശോധിക്കട്ടെ.
ഈ മന്ത്രിയുടെ ഒരു ഇന്നലത്തെ ഒരു പ്രസ്താവന ഈ വിഷയത്തെ കൂടുതൽ രൂക്ഷമാക്കിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും പൊതുസമൂഹം പല പേരൻറ്റും ഞങ്ങളെ വിളിച്ചിട്ട് എന്താണ് ഈ കാണിക്കുന്ന മന്ത്രി എന്നുള്ളതാണ് ചോദിക്കുന്നത്. മന്ത്രി ഇങ്ങനെയാണോ ഉത്തരവാദിത്തം? നമ്മൾ ഈ പറയുന്ന പല ആളുകളും വിളിച്ചു, മന്ത്രി ഇത് ഏകപക്ഷീയമായിട്ട് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്, ഈ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഇല്ലാത്ത പ്രശ്നം എങ്ങനെയാണ് മന്ത്രിക്കുണ്ടാകുന്നത് എന്നുള്ള ചോദ്യമാണ്. പരാതി കൊടുത്തിട്ടുണ്ടോ? അതിനവരെ വിളിച്ച് ചോദിക്കുക, നിങ്ങളുടെ നിലപാടെന്താണെന്ന് ചോദിക്കുക. പ്രസ്താവന ഇറക്കണതിന് മുമ്പ് ഞാനിങ്ങനെ നിങ്ങളുടെ നിലപാടെന്താ, മാറ്റമുണ്ടോ, ഇങ്ങനെ ഞാൻ അറിഞ്ഞല്ലോ, ഇങ്ങനെ നിങ്ങളുടെ പ്രസ്താവന ശരിയാണോ എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അവർ പ്രസ്താവന ഇറക്കേണ്ടതിന് പകരം ഇതൊന്നുമില്ലാതെ തോന്നുന്ന രീതിയിലൊരു പ്രസ്താവന, അതും ഫേസ്ബുക്കിലൂടെ ഇറക്കിയത് മന്ത്രിക്ക് ചേർന്ന പണിയാണോ എന്ന് മന്ത്രിയാണ് തീരുമാനിക്കേണ്ടത്.
ഇന്ന് രാവിലെ 11-നകം ഈ പ്രശ്നം തീർക്കണം എന്ന തരത്തിലുള്ള ഒരു നിർദ്ദേശമൊക്കെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ട്. അത്തരത്തിലുള്ള എന്തെങ്കിലും നിർദ്ദേശങ്ങൾ സ്കൂൾ മാനേജ്മെൻറ്റിന് ലഭിച്ചിട്ടുണ്ടോ?
എങ്ങനെ?
ഇന്ന് രാവിലെ 11 മണിക്ക് മുമ്പ്,
ഇല്ല, അതില്ല. അത് ഞങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇനി ഇപ്പം കിട്ടിയിട്ടുണ്ടോയെന്നറിയില്ല ഇതുവരെ. ഇതിപ്പം മന്ത്രി അവിടെ പ്രസ്താവന ഇറക്കിയത് മന്ത്രി ആവണമെന്നില്ല, ഫേസ്ബുക്ക് കൈകാര്യം ചെയ്യുന്ന ചിലപ്പോൾ മറ്റുള്ളവരായിരിക്കാം. അപ്പോൾ ആ അജണ്ട വെച്ചിട്ടുള്ള ആൾക്കാരെ ഫേസ്ബുക്ക് പറയുന്ന പോലെ അവർ
ഇന്ന് 11 മണിക്ക് മുമ്പ് പ്രശ്നം തീർക്കണം അങ്ങനെ നിർദ്ദേശമൊന്നും വന്നിട്ടില്ല.
ഇതുവരെ വന്നിട്ടില്ല, നമുക്ക് വന്നിട്ടില്ല എന്നുള്ള PTA president എന്ന നിലയിൽ ഇപ്പം മാനേജ്മെൻറ്റ് എന്നോട് പറഞ്ഞിട്ടില്ല. ഇന്നലെ ഈ രാവിലെ കുറച്ച് മുമ്പ് വരെ അത് പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ വന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല.
അല്ല, ഇന്നലെ അങ്ങനെയാണ് അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു
ഇല്ല, വന്നിട്ടില്ല. ഇന്നലെ വൈകിട്ടും അതിൽ ഇന്ന് രാവിലെ 10 മണി 9 മണി വരെയൊന്നും വന്നിട്ടില്ല എന്നുള്ള.
സ്കൂൾ സുഗമമായി തന്നെ മുന്നോട്ട് പോകുന്നു പ്രവർത്തനം.
പിന്നെ സ്കൂളിനിവിടെ ഇപ്പം ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യ രീതിയിൽ വിശ്വസിക്കുന്ന ആൾക്കാരെല്ലാം സപ്പോർട്ടാണ്. ജനാധിപത്യ രാജ്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് സ്കൂളിൽ, അതായത് പേരൻറ്റുകളെല്ലാവരും. അപ്പോൾ പിന്നെ വേറെ വിഷയമില്ലല്ലോ ഇതിനകത്ത്.
രക്ഷിതാക്കൾ, സ്കൂൾ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുടെ പിന്തുണയുണ്ടെങ്കിൽ മാനേജ്മെൻറ്റ്.
പിന്നെ മാനേജ്മെൻറ്റിന് തീരുമാനം എടുക്കാമല്ലോ. അതിൻ്റെ പ്രതിനിധി നിലയിൽ നമ്മളത് എല്ലാവരും കൂടി ഒന്നുകൂടി ആലോചിക്കും, നിങ്ങൾക്ക് അതിനകത്ത് വലിയ മാറ്റങ്ങൾ വരുത്താനുണ്ടോ എന്ന് ആലോചിച്ചിട്ട് വേണ്ട നടപടി എടുക്കും, അത്രയേ ഉള്ളൂ.